Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഓണക്കാലത്ത് എല്ലാവരും കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ആശ്വാസമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ kshema pension വാങ്ങുന്ന അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന ആളുകളും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
ഈ ഓണക്കാലത്ത് ഓഗസ്റ്റ് ഒടുവിലെയും അവസാനത്തോടെയും അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് ലഭിക്കുവാൻ പോകുന്ന നാലായിരത്തി എണ്ണൂറ് രൂപയോളമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നാലായിരത്തി എണ്ണൂറ് രൂപ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂന്ന് മാസത്തെ ധനസഹായം വരും. ഇതിന്റെ വിതരണം ഏത് രീതിയിലാണ് എന്നുകൂടി വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. ഈ ഒരു അറിയിപ്പ് എല്ലാവരും പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. മാക്സിമം എല്ലാ ആളുകളിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക. പെൻഷൻ വാങ്ങുന്നവർ നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, അതിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാണ്. നമ്മുടെ വീട്ടിലുള്ളവർ സാമൂഹ്യ സുരക്ഷാ kshema pension വാങ്ങുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും മസ്റ്ററിംഗ് ഈ മാസം ചെയ്യേണ്ടതാണ്. ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീയതിക്കുള്ളിൽ തന്നെ ഇത് പൂർത്തീകരിച്ചാൽ മതിയാകും. ഇനി നമ്മുടെ വീട്ടിൽ കിടപ്പ് രോഗികൾ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ എത്തുന്നതും ആയിരിക്കും. മസ്റ്ററിംഗ് ചെയ്യിപ്പിക്കുക ഇങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇരുപത്തിനാലാം തീയതിക്ക് മുൻപ് തന്നെ പൂർത്തീകരിക്കുകയും വേണം. ഇനി ചില മേഖലകളിൽ ജീവനക്കാർ ചില ചില ഗുണഭോക്താക്കളുടെ വീടൊക്കെ വിട്ടുപോകുവാനുള്ള സാധ്യത ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ അവരെ കൃത്യമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുവാനായിട്ട്, അതായത് നിങ്ങളുടെ പ്രദേശത്ത് മസ്റ്ററിംഗ് ചെയ്യിപ്പിക്കുവാൻ ആ ഉദ്യോഗസ്ഥർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്, അതുകൊണ്ട് വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യിപ്പിക്കണമെന്ന് ഇപ്പോൾ അവരെ ഒന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്തണം. ഇനി മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഈ മാസത്തെ kshema pension വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം വരുന്ന ഓണക്കാലമാണ് ഇനി വരാനിരിക്കുന്നത്. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായം അത് കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന ഒരു മാസം കൂടിയാണ്. അതായത് ഈ ഓഗസ്റ്റ് മാസം രണ്ട് ഗഡുക്കൾ, അതോടൊപ്പം തന്നെ അടുത്ത മാസത്തെ ഒരു ഗഡുവും ഇത് മുൻകൂറായിട്ടോ അല്ലെങ്കിൽ അടുത്ത മാസത്തിന്റെ ആദ്യം ഒരു ഗഡു, അങ്ങനെയോ ഈ മാസം കുടിശ്ശിക ഉൾപ്പെടെ രണ്ട് ഗഡുക്കൾ ഇങ്ങനെ ഈ രീതിയിലായിരിക്കും ധനസഹായം ലഭിക്കുക. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് ഗഡുക്കൾ നാലായിരത്തി എണ്ണൂറ് രൂപയോളമായിരിക്കും നമുക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓണക്കാലത്ത് സംസ്ഥാന സർക്കാർ നൽകുക. ഏറ്റവും വലിയൊരു കടമെടുപ്പ് കൂടി ഈ മാസം സർക്കാരിന് നടത്തേണ്ടതായിട്ടുള്ളത്. സർക്കാർ സാധാരണ ഗതിയിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രം ഈ മാസം വിതരണം ചെയ്താൽ പോരാ, മറിച്ച് മൂന്ന് വിവിധ ആനുകൂല്യങ്ങൾ പ്രത്യേകിച്ചും നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ഉൾപ്പെടെ ഒന്നോ അതിലധികമോ ഗഡുക്കൾ അത് ഈ മാസം നൽകേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല മറ്റ് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്സവ ബത്ത പോലെയുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ബോണസ് ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കടമെടുപ്പാണ് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ സർക്കാരിന്റെ മുന്നിലുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്.
അപ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ എന്ന രീതിയിൽ തന്നെയാണ് അറിയിപ്പ് വരുന്നത്. അതായത് നമുക്ക് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ ഓണക്കാലം ആയതുകൊണ്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അനുവദിക്കുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഗഡു കൂടി ആയിരത്തി അറുന്നൂറ് രൂപ ഓണത്തിന് അനുവദിച്ച് അടുത്ത മാസം ആദ്യ ആഴ്ചയൊക്കെയാകും അനുവദിക്കുക. അങ്ങനെയാണ് നാലായിരത്തി എണ്ണൂറ് രൂപ എന്ന രീതിയിൽ നമുക്ക് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതിൻ്റെ സ്ഥിരീകരണം കൂടി ഈ ഈ സമയത്ത് വരാനുണ്ട്. സാധാരണഗതിയിൽ ഇത് മൂന്നാഴ്ചത്തെ ഒക്കെയാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസം നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ഉണ്ട് എന്നൊരു കാര്യം ഉറപ്പാണ്. പക്ഷേ അത് ഏത് രീതിയിലാണ് വിതരണം ചെയ്യുക? പൂർണ്ണമായി ഈ രണ്ട് രീതിയിലായിരിക്കും വിതരണം ചെയ്യുക. ഒരുമിച്ച് വലിയൊരു തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നൽകിയാണോ അല്ലെങ്കിൽ അത് രണ്ട് ഗഡുക്കളായിട്ട് നൽകുകയാണോ? അപ്പോൾ ഇതൊക്കെയാണ് ഇനി കൃത്യമായിട്ട് നമുക്ക് അറിയേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് ഇതേ രീതിയിൽ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് സർക്കാർ വിതരണം ചെയ്തത്. ആ സാഹചര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് മാസം ഒക്കെ ആയതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം ഒക്കെ ആയപ്പോഴേക്കും ഒരു ഗഡുവും സെപ്റ്റംബർ ആയപ്പോഴേക്കും രണ്ട് ഗഡുവും അങ്ങനെ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് നമുക്ക് ലഭിച്ചത്. അതേ രീതിയിൽ തന്നെയാണ് ഈ മാസവും സർക്കാർ സർക്കാർ സ്വീകരിക്കുവാനായിട്ട് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരികയാണ്. സർക്കാരിന് വീണ്ടും വലിയ നേട്ടമായി അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് സർക്കാരിന്റെ മേലുള്ള ഒരു നെഗറ്റീവ് ഇമേജ് അത് മാറുന്നതൊക്കെ ഇത് കാരണമാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ മാസം നടക്കുവാനുണ്ട് എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല, മസ്റ്ററിങ് ഇനി ആരെങ്കിലും ചെയ്യുവാനുണ്ട് എങ്കിൽ അത് നിർബന്ധമായിട്ടും ചെയ്യുക. ഇരുപത്തിനാലാം തീയതി വരെ നമുക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. മസ്റ്ററിങ് ചെയ്തവരെല്ലാം തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്നുകൂടി പരിശോധിച്ച് ഉറപ്പിക്കേണ്ടത് ആയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.